Hi guys, it's me A K Tok. Bigg Boss അല്ലല്ല, ഇനിയും കണ്ടന്റിന് വേണ്ടി അത് കുത്തിരുന്ന് കാണാൻ എനിക്ക് വയ്യ. ഇപ്പയാണെങ്കിൽ ആ ഒരു പരിപാടി ഫേക്കാണ്, മറ്റതാണ് കോപ്പൊക്കെയാണെന്ന് കുറെ പേര് തുറന്നു പറയുന്നുണ്ട്. ഓൾറെഡി ബിഗ് ബോസ് കപ്പ് വിന്നറായ അഖിൽമാരാര് വരെ ഇപ്പൊ അതിനെതിരെ പറഞ്ഞു.
ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെയും ബിഗ് ബോസിൽ കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ.
പിന്നെ അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
സി, ഇതിനെ ന്യായീകരിക്കാനും എതിർക്കാനും അനുകൂലിക്കാനൊക്കെ കുറെ പേര് വേറെ വന്നാർന്ന്. അവരൊക്കെ ഇതേപോലെ റീൽസും വീഡിയോസും ചെയ്തായിരുന്നു.
ഉണ്ണിമാവയ്ക്ക് കുണുമാവയ്ക്ക് പാല് കുടിക്കാറായി, നല്ല തിക്കായിട്ടുള്ള പാല്. അഖിൽ ബ്രോയുടെ ഈ പറയുന്ന അഖിൽ ബ്രോയുടെ വാക്കുകളിലുള്ളൊരു വെള്ളം ചേർക്കലില്ലേ, അത് ഈ പാലില്ലായിരുന്നു. നല്ല കട്ടിക്കുള്ള പാല് തന്നെയായിരുന്നു.
ഇയാളും ബിഗ് ബോസിൽ ഉണ്ടായതല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട് മറ്റേ ഏതോ ഇയാളുടെ പാട്ടിന്റെ കണ്ടന്റ്.
നമുക്കുണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നു ഇത് മാത്രമേ ഇയാളുടെ പേരിൽ അവിടെ ഒരു കണ്ടന്റ് ആകപ്പാടുണ്ടായിട്ടുള്ളൂ. അതെന്തേലും ആവട്ടെ. അതിന്റെ ഇടയിൽ ഒരു സന്തോഷ വാർത്ത ഉണ്ടായി. അല്ല, I mean ഒരുവിധം ബിഗ് ബോസ് ആണെന്ന് ഒട്ടുമിക്ക ഓഡിയൻസിനും ഹാപ്പിനെസ് നൽകുന്ന ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. പൊട്ടി, I mean Jabri ഔട്ടായി.
ഗബ്രിയും ജാസ്മിനും ചേർന്ന് മുന്നിലുള്ള കർട്ടൻ കയറുപയോഗിച്ച് തുറക്കും.
പക്ഷെ ഇത്രയൊക്കെ കരഞ്ഞ് പെർഫോം ചെയ്തിട്ട് ഒന്നാ കൊച്ചിന്റെ പേര് പോലും നീ പറഞ്ഞില്ലല്ലോടാ.
അപ്സര, ശ്രീതു, അർജുൻ,
റസ്മിൻ, നോറ, അഭിഷേക്, എല്ലാവരും, ജിന്റോ ചേട്ടാ, ഋഷി, അൻസിബ, ശരണ ചേച്ചി, ശ്രീരേഖ ചേച്ചി, നന്ദന, സായി, എല്ലാവരോടും, രതീഷ് ചേട്ടാ, എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം.
ശ്ശേ, മോശമായി പോയി. ഇതിൽ കൂടുതലൊന്നും എനിക്ക് ഈ ഒരു ഷോനെ കുറിച്ച് വിശദീകരിക്കാനൊന്നുമില്ല, കാരണം ഇപ്പൊ ഇതൊരു ഗുമ്മില്ല. സോ നമുക്ക് ഈ ഒരു ബിഗ് ബോസ് റിലേറ്റഡ് ആയി കുറെ ഇൻസ്റ്റാഗ്രാം ക്രിയേറ്റേഴ്സും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ കുറെ റീൽസും വീഡിയോസൊക്കെ ഇറക്കിയായിരുന്നു. നമുക്കത് കാണാം.
രാവിലെ എട്ട് മണി.
ബിഗ് ബോസ്, ഇന്ന് അശ്വിന്റെ വീട്ടിൽ നിന്ന് എനിക്ക് നമ്മൾ ചായ ഇട്ടിട്ടില്ല. ആരെങ്കിലും ഒരു നല്ല ചായ ഇട്ട് തരാൻ പറഞ്ഞു ബിഗ് ബോസ്.
ചാപ്രി, ഇത് ഡ്രസ്സിംഗ് റൂമാണ്, അല്ലാണ്ട് ഓയോ റൂമല്ല.
ഡേ, ഇതിലെന്താണ് ട്രോളുള്ളത്? ഇതൊക്കെ ഓൾറെഡി ബിഗ് ബോസിൽ നടക്കണ കാര്യങ്ങൾ തന്നെയാ. So it's a recreation.
Asi Rocky എന്നാണ് എൻ്റെ പേര്. ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങുമ്പോഴത്തേക്കും എനിക്ക് Harley Davidson, Hayabusa, B M W, Gypsy, അങ്ങനെ ഒരു അഞ്ച് കാറ്, നാല് ബൈക്ക്, എനിക്ക് ഇഷ്ടമുള്ള വണ്ടി എടുത്തുകൊണ്ട് പോവാം. ഇഷ്ടമുള്ള ഡ്രസ്സിന് ഇഷ്ടമുള്ള വണ്ടി എടുത്തിട്ട് പോകാം.
ഇയാളിത് തലേദിവസം വല്ല സ്വപ്നം കണ്ടത് അത് പിറ്റേ ദിവസം കാലത്തിട്ട് പറഞ്ഞാണോ എന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് ഇപ്പോഴും.
എൻ്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. എൻ്റെ ബെഡ്റൂം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്. എൻ്റെ ബാത്റൂം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബാത്റൂമാണ്. എനിക്ക് ഞാൻ ഞാൻ എനിക്കൊരു സെപ്പറേറ്റ് ഒരു സ്പേസ് ഞാൻ ഉണ്ടാക്കിയിട്ടേക്കുന്ന ഒരു സ്പേസ് എന്ന് വെച്ചാൽ ഒരു ഏഴായിരം എട്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിൻ്റെ പേരാണ് റോക്കി മാൻഷൻ. ഫുള്ള് ഗ്ലാസ് ഇട്ടുള്ള റോക്കി മാൻഷനിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഓക്കെ.
എന്തൊക്കെ വന്നാലും സനയുടെ സ്റ്റോറി, ആ സ്റ്റോറിയുടെ തൊട്ട് തന്നെ ഇരിക്കും.
കുഴപ്പമില്ലാത്തൊരു പൊസിഷനിലേക്ക് സന, സന എന്നാണ് അവളുടെ പേര്. സന പഞ്ചാബിയാ.
Line cut, line cut.
ഉച്ച കഴിഞ്ഞ് രണ്ട് മണി, ഉച്ചവെയിൽ ഉച്ചയിലടിക്കുന്ന സമയം. തള്ളാനുള്ളവർക്കെല്ലാം തള്ളി തുടങ്ങാം. പോപ്പി തള്ളിക്കോ. Okay boss. എൻ്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. എൻ്റെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്. എല്ലാം കൂടെ രണ്ടര സെന്റ് പെരടത്തിൽ പഞ്ചായത്ത് പുറമ്പോക്ക് വകയിലാണ് എൻ്റെ വീടിരിക്കണം.
ആസാം വാളയും സിലോപ്പിയും വളർത്തണ കുളമാണ് അവന്റെ സ്വിമ്മിംഗ് പൂള്.
ഇതൊക്കെ എവിടെ ക്രിയേറ്റ് ചെയ്തടേ? എന്നിട്ട്
പിന്നെ എൻ്റെ വീടിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഡാഡിയുടെ ബെഡ്റൂം. അതിനകത്ത് തുറന്ന് കയറി കഴിഞ്ഞാൽ അച്ഛ അടിച്ചിട്ടിരിക്കുന്ന ഡാഡി വിൽസിൻ്റെ ബോട്ടിൽ, സെലിബ്രേഷൻ്റെ ബോട്ടിൽ, ജവാൻ്റെ ബോട്ടിൽ ഇതൊക്കെ കാണാൻ കഴിയും.
ഈ ബോട്ടിലെല്ലാം കൂടെ വാരിട്ടേക്കണെന്തിന്? ബോട്ടിൽ ആർട്ട് ചെയ്യാനാ?
ഞാൻ കൊടുക്കട്ടെ അവയവന്.
പാവം ഉറങ്ങിക്കും.
പേർഷ്യ എന്തുകൊണ്ട് പറഞ്ഞാൽ കോടാലി തൈലം, പിന്നെ ചിത്രശലഭത്തിന്റെ മൊനമെട്ടി.
മുതുക്ക് കണ്ട ചെറുക്കൻ. ഞാൻ പോണടേ.
നിങ്ങൾ എവിടെ പോണേ ചേച്ചി?
ഞാനിനിയിപ്പോ ഇവിടെ ഇരുന്ന അവൻ പറയും കെ ജി എഫിലെ നറാച്ചി അവന്റെ പെരേടമാണെന്നും സൂര്യവർദ്ധനൻ അവന്റെ മാമനാണെന്നും.
വിഷ്ണു വിഷ്ണു പാസി. ഉം ഇത് കൊള്ളാം. ഫാമിലി ആയിട്ട് റീൽ ക്രിയേറ്റ് ചെയ്യുന്നവരാണെന്ന് തോന്നുന്നു. കൊള്ളാം.
നാൽപ്പത്തിയാറാം ദിവസം രാവിലെ എട്ട് മണി.
കൊച്ചു മോർണിംഗ് ഡാൻസർ ആണല്ലേ?
അല്ല, ഞാൻ ഇവിടുത്തെ ഗെയിമറാ.
അല്ല, ഡാൻസ് കഴിഞ്ഞ കൊച്ചിനെ ഇവിടെ കാണാറില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്.
ചപ്രി, ഈ കാര്യത്തിൽ എനിക്കൊരു ക്ലാരിറ്റി വേണം.
ക്ലാരിറ്റി ഞാൻ തന്നല്ലോ. ക്ലാരിറ്റി ഇല്ലാത്തതാണ് എന്റെ ക്ലാരിറ്റി. എന്റെ ക്ലാരിറ്റി അല്ല നിന്റെ ക്ലാരിറ്റി, നിന്റെ ക്ലാരിറ്റി അല്ല എസ് ട്വന്റി ഫോർ അൾട്രയുടെ ക്ലാരിറ്റി, അതിന്റെ ക്ലാരിറ്റി അല്ല ഫിഫ്റ്റീൻ പ്രോ മാക്സിന്റെ ക്ലാരിറ്റി. പക്ഷേ ഡി എസ് എൽ ആറിനാണ് ശരിക്കും ക്ലാരിറ്റി ഉള്ളത്.
ചപ്രി, നീ എനിക്ക് ക്ലാരിറ്റിയുടെ ക്ലാരിറ്റി താ.
ജോസ്മിനെ, എനിക്ക് നിന്നെ കെട്ടാൻ പറ്റൂല.
ഇവരുടെ ശരിക്കും പറഞ്ഞാൽ ഏത് ടൈപ്പ് റിലേഷൻ ആണെന്ന് ഇതുവരെ ജനങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല. ഒരുമാതിരി അന്യഭാഷ പോലെ ഇരുന്നു.
ഇപ്പൊ എന്നെ കൂടെ വന്നിട്ടില്ല, അവന്റെ സൈറ്റ് സാധനം ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ സെറ്റ് ആക്കും.
ആ, ഇതുപോലെയൊക്കെ തന്നെ ചെയ്യണമെന്ന് പറയുന്നൊന്നും മനസ്സിലാവില്ലായിരുന്നു, ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു. ബൈ the by, ഈ കുട്ടിയുടെ ഭാഷയിൽ ഒരു റാപ്പ് സോങ് ഒക്കെ ഇറങ്ങിയിരുന്നു.
ഇടിച്ചിടിച്ച് അവളെ കളിച്ചിട്ട് ജയിച്ചിട്ട് ആ റൂമിലേക്ക് കയറി മോളെ എനിക്കറിയാം. അവള് പുറത്തേക്ക് വന്നിട്ട് അവള് പോവും. അതിനെ പിടിച്ച് അവൾക്ക് അവന്റെ നീരിച്ച് അവള് വാശി പിടിച്ച് ഇടി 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 ഇടി.
ഒരാള് നെഞ്ചു പൊട്ടി കരയുമ്പോണോടാ അവന്റെ വീണ വായന.
ഇവിടെ ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ ഹാർമോണിയം വായിച്ച് കളിക്കാം.
ഒരു കപ്പിൽ പാല് മറ്റൊന്നിൽ ചേർക്കൂ, മധുരമൽപ്പം ചേർക്കൂ, പിന്നെ മിക്സ് തുടങ്ങൂ.
നേടൂ മികച്ച കോഫി ടേസ്റ്റ് ചെയ്യൂ.
ഗൈസ്, അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ ചായ കുടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഇപ്പൊ കറന്റ് ചായ കുടി നിർത്താൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് സൂര്യനും പിന്നെ ഒന്ന് ജാസ്മിനും. So guys, by the by ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഇപ്പൊ വേറെ കുറച്ച് ട്രെൻഡ്സ് ഒക്കെ ഇൻസ്റ്റയിൽ വന്നിട്ടുണ്ട്. അപ്പൊ വൈകാണ്ട് തന്നെ അതിന്റെ വീഡിയോസ് വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റും കൂടി ചെയ്യുക. By the by, bye bye.